Hello guys, welcome to my channel Kichus Fish Hunt. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് ലിവർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ പോത്തിന്റെ ലിവറാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ലിവറൊക്കെ നല്ല രീതിയിൽ കഴുകി മീനാക്ഷി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതേ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ നമ്മുടെ മിക്സിയിലെ ചെറിയ ജാർ എടുക്കുക. ഇതേ ഒരു 5 അല്ലി വെളുത്തുള്ളി ഇടുക, 2 കഷ്ണം ഇഞ്ചി ഇടുക, ഒരു 10-15 കൊച്ചുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീ കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഉള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന നമ്മുടെ ലിവറാണ് കേട്ടോ. കഴുകി വെച്ചിരുന്ന ലിവർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് മസാലപ്പൊടി കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുകയാണ്. അതിനാവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കിത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 5-6 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്കതെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. അപ്പോൾ അതെ, ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിവർ നല്ല അടിപൊളിയായിട്ട് വെന്തിരിപ്പുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തീ കൊടുക്കുകയാണ്. പാൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ആ തേങ്ങാക്കൊത്ത് നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നേരത്തെ അരിഞ്ഞു വെച്ച സവോള, ചെറുതാണെങ്കിൽ 2 സവോള എടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ 2 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള നല്ല രീതിയിലൊന്ന് വാടണം. ഈ സവോള വാടി വരുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു 3 വറ്റൽമുളക് ഇടുകയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു 3 പച്ചമുളകും കൂടെ ഇടുകയാണ് കേട്ടോ. നമ്മൾ ഈ സവോള എന്ന് നല്ല രീതിയിൽ വാടണം കേട്ടോ. ഇപ്പൊ സവോള എന്ന് നല്ല രീതിയിൽ വാടി വരുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ സവോള നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു തണ്ട് വേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. സവോള വാടി വന്നതിന് ശേഷം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ ലിവർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് നമ്മളിത് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണേ. ഒരു 2 സ്പൂൺ. നമ്മുടെ ഈ ലിവർ ഫ്രൈയുടെ ഏറ്റവും അധികമായി വേണ്ടപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ ഈ കുരുമുളക്. അപ്പോൾ ഇത് നല്ലപോലെ ഇരുന്ന് ഇങ്ങനെ വറ്റി വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതിനിപ്പോൾ ഇതിങ്ങനെ വറ്റി വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ കുരുമുളകും എല്ലാം കൂടെ പിടിച്ച് വരുമ്പോഴത്തേക്ക് ഇതിന്റെ കളറ് മാറി മാറി വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വറ്റി വരുമ്പോൾ നമ്മുടെ കളർ മാറി ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അത് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇതിന്റെ പുറമേലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ലിവർ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. കുരുമുളകൊക്കെ ചതച്ചിട്ട് നല്ല കിടുക്കാച്ചി ടേസ്റ്റിൽ നല്ല കിടുക്കാച്ചി സ്റ്റൈലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. അത് കണ്ടാ നല്ല അടിപൊളിയായിട്ട് liverfry ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അതിന്റെ കൂടെ തന്നെ ഒരു തണ്ട് വേപ്പില കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.